നമസ്കാരം, എല്ലാവർക്കും Golden Sunlight YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾക്കിന്ന് നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് ലൈഫ് സിറ്റുവേഷനെക്കുറിച്ചും നിങ്ങൾ ജീവിത ലക്ഷ്യത്തിലേക്കുള്ള ശരിയായ പാതയിലാണോ എന്നതിനെക്കുറിച്ചും ഒരു ജനറൽ റീഡിംഗ് നോക്കാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ജെൻഡർലെസ് റീഡിംഗ് ആണ്. ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് മജീഷ്യൻ കാർഡാണ്. ഈ കാർഡ് നിങ്ങളിപ്പോൾ എന്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പറയുന്നു. സ്വയം ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിക്കാനും മജീഷ്യൻ കാർഡ് നിർദ്ദേശിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ആവശ്യമായ എല്ലാ റിസോഴ്സസും കഴിവുകളും നിങ്ങൾക്കുണ്ട്. ഈ കാർഡ് ആക്ഷൻ എടുക്കാനുള്ള ഒരു ആഹ്വാനമാണ്. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കാനും നിങ്ങളുടെ ശക്തിയെ നിങ്ങളുടെ അഭിലാഷങ്ങളുമായി കമ്പൈൻ ചെയ്യാനും ഈ കാർഡ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങളുടെ ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കി മാറ്റുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ക്രിയേറ്റിവിറ്റിയും നിശ്ചയദാർഢ്യവും ഉപയോഗിച്ച് ഏത് വെല്ലുവിളികളെയും തരണം ചെയ്യുക. രണ്ടാമത്തെ കാർഡായ കിങ് ഓഫ് കപ്സ് നിങ്ങൾ ഈ സമയത്ത് എന്ത് കാര്യങ്ങളിലാണ് ഫോക്കസ് ചെയ്യേണ്ടാത്തത് എന്ന് സൂചിപ്പിക്കുന്നു. കിങ് ഓഫ് കപ്സ് ഇമോഷണൽ മാസ്റ്ററിയെയും ബാലൻസിനെയും പ്രതീകപ്പെടുത്തുന്നു. നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾ അമിതമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനോ മറ്റുള്ളവരുടെ ഇമോഷൻസിന് പ്രയോറിറ്റി കൊടുക്കാനോ ഉള്ള പ്രവണത ഉപേക്ഷിക്കുക. പുറമേയുള്ള ഇമോഷണൽ ചേഞ്ചസിൽ നിന്ന് നിങ്ങളുടെ ഉള്ളിലെ വ്യക്തതയിലേക്ക് ശ്രദ്ധ മാറ്റുക. ഇമോഷൻസ് നിങ്ങളുടെ ന്യായവിധി മറയ്ക്കുകയോ നിങ്ങളെ തടഞ്ഞു നിർത്തുകയോ ചെയ്യുന്നത് ഒഴിവാക്കുക. മൂന്നാമത്തെ കാർഡായ ടെൻ ഓഫ് പെന്റക്കിൾസ് ഈ സമയത്ത് നിങ്ങളുടെ പാത എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെ സൂചിപ്പിക്കുന്നു. ഈ കാർഡ് ദീർഘകാല സ്ഥിരത, സമൃദ്ധി, പാരമ്പര്യം എന്നിവയിലേക്കുള്ള പാത കാണിക്കുന്നു. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും, നിങ്ങളുടെ ഫാമിലിയോ സമൂഹമോ കൂടെ ഉള്ളവരോ ആകട്ടെ, എല്ലാവർക്കും സംതൃപ്തി നൽകുന്ന ഒരു ഫൗണ്ടേഷൻ സൃഷ്ടിക്കുന്നതിലേക്കാണ് നിങ്ങൾ പോകുന്നത്. സാമ്പത്തിക ഭദ്രത, ഒരു സപ്പോർട്ട് സിസ്റ്റം അല്ലെങ്കിൽ ലോകത്തിന് അർത്ഥവത്തായ സംഭാവന നൽകുന്ന എന്തെങ്കിലും കെട്ടിപ്പടുക്കുക എന്നത് നിങ്ങളുടെ ഉദ്ദേശങ്ങളിൽ ഉൾപ്പെട്ടേക്കാം. നിങ്ങളിപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ പാതയിലായിരിക്കാമെന്ന് നാലാമത്തെ കാർഡായ എയ്റ്റ് ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നു. എന്തെങ്കിലും നഷ്ടപ്പെട്ടതായി നിങ്ങൾക്ക് തോന്നിയേക്കാം. ഇത് നിങ്ങളുടെ ഉയർന്ന ലക്ഷ്യത്തിന് ആവശ്യമില്ലാത്ത സാഹചര്യങ്ങളോ ബന്ധങ്ങളോ ശീലങ്ങളോ ഉപേക്ഷിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. നിങ്ങൾക്ക് അനുയോജ്യമായ പാതയുമായി നിങ്ങൾ ഇതുവരെ പൂർണ്ണമായി യോജിച്ചിട്ടില്ലെങ്കിലും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നിങ്ങൾ ആ ദിശയിലേക്ക് സജീവമായി നീങ്ങുകയാണെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു.
അഞ്ചാമത്തെ കാർഡായ ടു ഓഫ് കപ്സ് പാർട്ട്ണർഷിപ്പ്, ബന്ധം, ഐക്യം എന്നിവയുടെ പ്രാധാന്യം ഊന്നി പറയുന്നു. നിങ്ങളെ ഇൻസ്പയർ ചെയ്യുന്ന കണക്ഷനുകൾ കണ്ടെത്തുക, അല്ലെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് പങ്കിടുന്ന ആളുകളുമായി സഹകരിക്കുക. നിങ്ങൾ ഇതിനകം ശരിയായ പാതയിലാണെങ്കിൽ നിങ്ങളുടെ ബാലൻസും പുരോഗതിയും നിലനിർത്താൻ ഈ ബന്ധങ്ങളെ എൻകറേജ് ചെയ്യുക. ആറാമത്തെ കാർഡായ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് സമർപ്പണത്തിൻ്റെയും പഠനത്തിൻ്റെയും നിങ്ങളുടെ കഴിവുകളെ ശുദ്ധീകരിക്കുന്നതിൻ്റെ മൂല്യത്തെയും എടുത്തു കാണിക്കുന്നു. സ്ഥിരമായ പരിശ്രമത്തിൽ നിന്നും നിങ്ങളുടെ കഴിവുകളിൽ പ്രാവീണ്യം നേടാനുള്ള പ്രതിബദ്ധതയിൽ നിന്നുമാണ് വിജയം വരുന്നത്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വെല്ലുവിളികളിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. അവ വളർച്ചയ്ക്കുള്ള അവസരങ്ങളാണ്. വിശദാംശങ്ങൾ ശ്രദ്ധ ചെലുത്തുകയും പുതിയ സമീപനങ്ങൾ പഠിക്കാൻ ഓപ്പൺ ആയിരിക്കുകയും ചെയ്യുക. ചുരുക്കത്തിൽ, നിങ്ങളുടെ അതുല്യമായ കഴിവുകൾ ഉപയോഗപ്പെടുത്തുകയും നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിർണായകമായ ചുവടുകളെടുക്കാനും ഉള്ള സമയമാണിത്. ഈ സമയത്ത് നിങ്ങൾ അമിതമായ ഇമോഷണൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ആളുകളെ പ്രീതിപ്പെടുത്തുന്ന പ്രവണതകൾ എന്നിവ ഉപേക്ഷിക്കുക. നിങ്ങളുടെ മുന്നോട്ടുള്ള പാത സ്ഥിരതയുടെയും ദീർഘകാല വിജയത്തിൻ്റെയുമാണ്. നിങ്ങളിപ്പോൾ ഒരു പരിവർത്തനത്തിൻ്റെ കാലഘട്ടത്തിലൂടെ നിങ്ങളുടെ ശരിയായ പാതയിലേക്ക് എത്തുകയാണ്. ഈ സമയം നിങ്ങൾ അർത്ഥവത്തായ കണക്ഷനുകൾ നിർമ്മിക്കുക. നിങ്ങളുടെ എനർജി ചാനൽ ചെയ്യാനും നിങ്ങളുടെ കഴിവുകൾ പരിഷ്കരിക്കാനും അർത്ഥവത്തായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനുമുള്ള അവസരങ്ങളോടെ നിങ്ങൾ പരിവർത്തനത്തിൻ്റെ ഒരു ഘട്ടത്തിലാണെന്ന് ഈ റീഡിംഗ് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ഉദ്ദേശത്തെ പിന്തുണയ്ക്കുന്ന കണക്ഷനുകൾ സൃഷ്ടിക്കുന്നതിനും അന്വേഷിക്കുന്നതിനുമുള്ള നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക. നിങ്ങൾ അർപ്പണബോധത്തോടെയും നിങ്ങളുടെ മൂല്യങ്ങളോട് വിശ്വസ്തയോടെയും തുടരുകയാണെങ്കിൽ നിങ്ങളുടെ പാത ശാശ്വതമായ പൂർത്തീകരണത്തിലേക്കും വിജയത്തിലേക്കും നയിക്കുന്നതാണ്. ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് ലൈഫ് സിറ്റുവേഷനെക്കുറിച്ചും നിങ്ങൾ ജീവിത ലക്ഷ്യത്തിലേക്കുള്ള ശരിയായ പാതയിലാണോ എന്നതിനെക്കുറിച്ചുമുള്ള ഒരു ജനറൽ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.